ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കാലുകളിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന, രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന, കാലുകൾക്ക് സ്ട്രെങ്ത് കിട്ടാൻ സഹായിക്കുന്ന ആ, ഒരു മൂന്ന് വർക്കൗട്ടുകളാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Okay, three into three into ten. Okay, ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ഏതൊക്കെയാണ് ആ വ്യായാമങ്ങളെന്നും എങ്ങനെയാണ് ചെയ്യുന്നതെന്നും നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ഓക്കെ, നിങ്ങൾ വീട്ടിൽ ഫോളോ ചെയ്ത് നോക്കുക. അപ്പം ആദ്യം നിങ്ങൾ ഒരേപോലുള്ള രണ്ട് ചെയർ എടുത്ത് ഒരു ചെയറിൽ നിങ്ങൾക്കിരിക്കാം. ഓക്കെ, മറ്റേ ചെയറിൽ നിങ്ങളൊരു ആ, ഇതേപോലൊരു തലയണ നിങ്ങൾ വെക്കുക. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ ഇതേപോലെ ഉയർത്തി വെക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. Okay, one two three four five six seven eight nine ten. Okay, അതിനുശേഷം നിങ്ങൾ അഞ്ച് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും അതേ വർക്കൗട്ട് തന്നെ ആവർത്തിക്കുന്നു. ഓക്കെ, പത്ത് പ്രാവശ്യം ആവർത്തിക്കുന്നു. വീണ്ടും one two three four five six seven eight nine ten. Okay, വീണ്ടും നിങ്ങൾ ഫൈവ് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതേ വർക്കൗട്ട് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അതോടുകൂടി നമ്മുടെ ഒരു വർക്കൗട്ട് കംപ്ലീറ്റ് ആവും. Okay, two three four. Super വർക്കൗട്ടാണ്. നിങ്ങളുടെ കാൽമുട്ടുകളെ സ്ട്രെങ്ത് ചെയ്യിപ്പിക്കാൻ, അതിനൊക്കെ തന്നെ വെരിക്കോസിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് വളരെ ആശ്വാസം തരുന്ന വർക്കൗട്ടാണ് ഇത്. മൂന്നെണ്ണം നിങ്ങൾക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ മൂന്ന് വർക്കൗട്ടുകൾ വീട്ടിൽ ചെയ്യാം. നിങ്ങൾക്ക് എപ്പോഴാണ് സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതേ നിങ്ങൾ ഏതെങ്കിലും ഒരു സമയം, രാവിലെ വൈകുന്നേരം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടി തുടങ്ങും. ഓക്കെ, അപ്പം നമ്മൾ മൂന്ന് വട്ടം ആ ഒരു വർക്കൗട്ട് ചെയ്തു പത്ത് പ്രാവശ്യം വെച്ചിട്ട്. അതിനുശേഷം നമ്മൾ അടുത്ത വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു തലയണ ഇതേ കണക്ക് ഫ്ലോറിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഫ്ലോറിൽ കിടക്കാം. ഓക്കെ, ഇതേ കണക്ക് കിടന്നതിന് ശേഷം ചെയറിന് മേളിലോട്ട് നിങ്ങൾ കാല് ഇതേ കണക്ക് ഉയർത്തി വെക്കുക. ദാ ഇത് കണക്ക്. ഓക്കെ, ഇതാണ് പൊസിഷൻ. അതിനുശേഷം one two three four five six seven eight nine ten. Okay, five second നിങ്ങൾ റെസ്റ്റ് ചെയ്യുക. ഇതേ കണക്കായിരിക്കണം നിങ്ങളുടെ കാലുകളുടെ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടിപൊളി വർക്കൗട്ടാണിത്. വീണ്ടും നമ്മൾ ആവർത്തിക്കുക. One two three four five six seven eight nine ten. Okay, വീണ്ടും നിങ്ങൾ ഫൈവ് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അഞ്ച് സെക്കൻഡ് നിങ്ങൾ റെസ്റ്റ് എടുക്കണം. ഓക്കെ, അതിനുശേഷം വീണ്ടും നിങ്ങൾ ആവർത്തിക്കുക. One two three four Five six seven eight nine ten. Okay, അപ്പോൾ നമ്മുടെ ഈ ഒരു വർക്കൗട്ടും കംപ്ലീറ്റ് ആയി. നമ്മൾ പത്ത് പ്രാവശ്യം വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം മൂന്ന് സെറ്റ് നമ്മൾ ചെയ്തു. ഓക്കെ, അതിനുശേഷം നമ്മുടെ ഫൈനൽ വർക്കൗട്ട് നിങ്ങൾക്ക് ഇതേ കണക്ക് ഒരു ഏതെങ്കിലും ഒരു പ്ലേറ്റ്സോ അല്ലെന്നുണ്ടെങ്കിൽ പ്ലേറ്റ്സ് മീൻസ് ഏതെങ്കിലും വെയിറ്റ് പ്ലേറ്റ്സോ അല്ലെന്നുണ്ടെങ്കിൽ തടി കഷ്ണമോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റെപ്പിലോ നിങ്ങളുടെ വീട്ടിൻ്റെ സ്റ്റെപ്പിലോ നിങ്ങൾക്ക് ഈ വർക്കൗട്ട് ചെയ്യാം. ഇതേ കണക്ക് നിങ്ങൾ ചെയ്യുക. Five six nine seven eight nine ten. Okay, ഇങ്ങനെ നിങ്ങൾ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. എൻ്റെ കൗണ്ട് തെറ്റിപ്പോയെന്ന് തോന്നുന്നു. ഓക്കെ, പത്ത് പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അഞ്ച് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. കാല് നിങ്ങൾക്ക് ഇതേ കണക്കൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് റിലാക്സ് ചെയ്യിപ്പിക്കാം. അതിനുശേഷം വീണ്ടും ആവർത്തിക്കുക. അഞ്ച് സെക്കൻഡിന് ശേഷം two three four five six seven eight nine ten. Okay, അതിനുശേഷം വീണ്ടും നിങ്ങൾക്ക് അഞ്ച് സെക്കൻഡ് റെസ്റ്റ് എടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ, വീട്ടിൽ സ്റ്റെപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്റ്റെപ്പിലൊക്കെ നിന്നുകൊണ്ട് പിടിച്ച് കൊണ്ട് നിന്നിട്ട് ഈ വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഇതും ഈ ഒരു പത്തെണ്ണം കൂടെ ചെയ്യുമ്പം നമ്മുടെ വർക്കൗട്ട് ഫിനിഷ് ആവും. പത്ത് ഇൻറ്റു അല്ല sorry three into three into ten. Okay, മൂന്ന് വർക്കൗട്ട് മൂന്ന് സെറ്റ് വെച്ചിട്ട് പത്ത് പ്രാവശ്യം. ഇതാണ് നമ്മുടെ വർക്കൗട്ട് മെത്തേഡ്. ഈ മൂന്ന് വർക്കൗട്ട് നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. രാവിലെ വൈകുന്നേരമൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ഒറ്റ ആഴ്ച കൊണ്ട് നിങ്ങളുടെ കാലിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ വർദ്ധിക്കും. നിങ്ങളുടെ കാലിലോട്ടുള്ള ഒരു തട്ട പ്രശ്നങ്ങളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ ഉപ്പൂറ്റി വേദന, കാലുവേദന, കാൽമുട്ട് വേദന, ഞരമ്പുകളുടെ പ്രശ്നങ്ങൾ. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.